സുകാന്തിനെതിരെ കേസെടുത്തിട്ടുണ്ടോ?
സുകാന്തിനെതിരെ കേസെടുത്തിട്ടില്ല.
അത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ്?
അതായത് നമ്മളിപ്പോൾ കൊടുത്ത രേഖകളിൽ നിന്നും സെക്ഷൽ അബ്യൂസ് വരെ നടന്നിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഹാജരായിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം 306 അല്ലെങ്കിൽ അങ്ങനെ അത് ഇഷ്ടമുള്ള അതുപോലുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Hello guys, welcome back. കഴിഞ്ഞ ദിവസം IB officer മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പ്രധാനമായും ഞാൻ പറഞ്ഞത് ഈ പെൺകുട്ടി സെക്ഷൽ അബ്യൂസിന് ഇരയായിട്ടുണ്ട്, നല്ല രീതിയിൽ ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്തിട്ടുണ്ട്, അത് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ മരണത്തിനുള്ള പ്രധാന കാരണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോയിലും ആരും അത് പറഞ്ഞിരുന്നില്ല. ഞാനത് പറയാനുണ്ടായ പ്രധാന കാരണം, അതായത് ഒന്ന് രണ്ട് പേരെങ്കിലും കമന്റ് ചെയ്ത് ചോദിച്ചു, ഇതിങ്ങനെ പറയാൻ പാടുണ്ടോ, ആ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വിഷമാവില്ലേ എന്ന് ഒന്ന് രണ്ട് പേരെങ്കിലും ആ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് തെളിവാണ് എന്നുള്ളത്. വ്യക്തമായി ഇത്തരം ഒരു അബ്യൂസ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായുള്ള തിരിച്ചറിവിന് ശേഷമാണ് ഞാനത് പറഞ്ഞത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് മേഘയുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഒന്ന് രണ്ട് പേരുമായി സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചു. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ പലതും ഞാനിവിടെ പറഞ്ഞിട്ടില്ല, ആ വീഡിയോയിൽ ഞാൻ പലതും പറഞ്ഞിട്ടില്ല. സോ അവരുടെയൊക്കെ അഭിപ്രായത്തിൽ ഈ പെൺകുട്ടിയെ വലിയ മൃഗീയമായ രീതിയിൽ സാമ്പത്തികമായും ശാരീരികമായും ഉപയോഗിച്ചെന്നുള്ള കാര്യം അവർക്കൊക്കെ അറിയാമായിരുന്നു. എനിവേ, ഇപ്പോൾ അച്ഛനത് ശരിവെച്ചിരിക്കുകയാണ്. അതായത് മേഘയുടെ ബാഗിനുള്ളിൽ ഇത് സാധൂകരിക്കുന്നതിനുള്ള എല്ലാ തെളിവുകളും ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ തെളിവുകൾ വെച്ചിട്ടാണ് പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ദൗർഭാഗ്യകരം എന്ന് പറയുന്നത് ഈ തന്തയില്ലാത്ത മോനെ, അങ്ങനെ തന്നെ പറയാൻ നിവൃത്തിയുള്ളൂ. ഇവന്റെ തന്തയും തള്ളയുമാണ് ഇവനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ മൂന്നുപേരും ഒരുമിച്ച്, രണ്ടുപേരും അധ്യാപകരാണ്, ഇവർ മൂന്നുപേരും ഒരുമിച്ചാണ് ഒളിവിൽ പോയേക്കുന്നത്. ഈ ഒളിവിൽ പോയ ഈ നാറി മകനെ ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല കേരള പോലീസിന്. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിപ്പിച്ച് കേരളത്തിൽ എവിടോ പതുങ്ങിയിരിക്കുന്ന, എവിടോ ഒളിച്ചിരിക്കുന്ന തള്ളയും തന്തയും മോനും കൂടെ എവിടോ സുഖവാസത്തിന് പോയാണൊക്കെ പോയേക്കുക. ഇവനെ ഇതുവരെ പിടിക്കാൻ സാധിച്ചില്ല. ഏറെ ദൗർഭാഗ്യകരമാണ്. ഉന്നതരുമായി ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. വലിയ പോലീസ് മേധാവികളുമായി ഇവരുടെ കുടുംബത്തിന് ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നാറിയെ ഇതുവരെ പിടിക്കാൻ സാധിക്കാത്തത്. ഒരുപക്ഷെ പലരും ചോദിച്ചേക്കാം, ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന്. ഇത്തരം വീഡിയോ ചെയ്യുന്നത് സാമ്പത്തിക ലാഭത്തിലുപരി നാളെ ഇതുപോലൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇതൊരു മേഘ മാത്രമൊന്നുമല്ല, ഒരുപാട് പെൺകുട്ടികൾ ഇത്തരം ചൂഷണത്തിന് ഇരയായവരുണ്ട്, ഇനിയും ഇരയാവാൻ പോകുന്നവരുണ്ട്, ഇപ്പോഴും ഇരയായിക്കൊണ്ടിരിക്കുന്ന, സാമ്പത്തികമായി ശാരീരികമായി ഇതുപോലുള്ള നരാധമന്മാർ കാരണം ചൂഷണത്തിന് ഇരയായതിനു ശേഷം പൈസ നഷ്ടമായി മാനവും നഷ്ടമായി പുറത്തു പറയാൻ മടിക്കുന്ന, ഒരുപക്ഷെ കല്യാണം കഴിച്ച് പോയ എത്രയോ പെൺകുട്ടികളുണ്ട്. എത്രയോ പേര് ആ രീതിയിൽ നീറി നീറി ഇതുപോലുള്ള നരാധമന്മാരെ പ്രാഗി ജീവിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്, ഒരുപാട് പേരുണ്ട്. സോ ഇത്തരം വിഡ്ഢിത്തരങ്ങൾ കാണിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വലിയൊരു പാഠം തന്നെയാണ്. മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണാൻ ശ്രമിക്കുക.
അപ്പോൾ പ്രതിയെ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇനിയും ബാക്കി ഇവിടെ നിന്ന് കണ്ടുപിടിക്കുന്നതിന് അവരുടെ രീതിയിലുള്ള ലുക്കൗട്ട് നോട്ടീസ് പെട്ടെന്ന് തന്നെ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മരണകാരണം അദ്ദേഹത്തിൻ്റെ പ്രേരണ, അതായത് ഈ സുകാന്ത് സുരേഷിൻ്റെ പ്രേരണ മൂലമാണ് ഇത് സംഭവിച്ചതെന്നാണ് അവരുടെ അന്വേഷണ നിഗമനം. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ ഹാജരാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് നമ്മളാ തെളിവുകൾ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഹാജരാക്കുന്നത് ശരിയാണോ എന്നറിയാൻ അവർ ക്രോസ് ചെക്കിങ് പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പലയിടത്തും സ്ഥലത്ത് പോയിട്ട് അവർ പരിശോധിക്കുകയും അതിന് വേണ്ട രേഖ നമ്മൾ പറഞ്ഞത് ശരിയാണെന്നുള്ള രേഖകൾ അവർക്ക് കിട്ടുകയും ചെയ്തു.
അതായത് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഈ പരമനാറി, ഈ തന്തയില്ലാത്ത മകൻ ഈ പെൺകുട്ടിയെ എവിടെയൊക്കെ കൊണ്ടുപോയി എന്നുള്ളൊരു അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, പലതവണ എറണാകുളത്ത് ഈ പെൺകുട്ടി പോയിരുന്നു. സുകേഷ് എന്ന് പറയുന്ന ഈ പരനാറി ഇവൻ ട്രിവാൻഡ്രത്തോട്ട് ഈ പെൺകുട്ടിയെ കാണാൻ വന്നിരുന്നു. അതായത് അച്ഛൻ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്ത കാറുമായി ടോൾ പാസ് കടന്ന് megha പോയപ്പോൾ ആ ഒരു മെസ്സേജ് കിട്ടിയപ്പോഴാണ് അച്ഛൻ ഈ സംഭവം അറിയുന്നത്. നേരത്തെ നമ്മൾ അറിഞ്ഞ കേസാണ്. ഇതുപോലെ നിരവധി തവണ megha എറണാകുളം പോവുകയും പല പല സ്ഥലങ്ങളിൽ മേഘയുമൊത്തി പരനാറി താമസിക്കുകയും ചെയ്തു. അവിടെയും തീർന്നില്ല, ഇവൻ അതേ സെയിം ടൈമിൽ മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നു. വലിയൊരു പ്രണയം മറ്റൊരു പെൺകുട്ടിയുമായി ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഇവന് 2-3 പ്രണയങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രണയങ്ങളൊക്കെ ഇവനെ ചീറ്റ് ചെയ്തിട്ട് ഇവനെ തേച്ചിട്ട് പോയ പെൺകുട്ടികളാണെന്നാണ് megha എന്ന പെൺകുട്ടിയോട് ഇവൻ പറഞ്ഞു വെച്ചെന്നാണ് കൂട്ടുകാരിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു കൊടും ചതി ഇവിടെ മേഘയോട് ഇവൻ കാണിച്ചതെന്ന് പറയുന്നത്. ഈ പറഞ്ഞ megha എന്ന് പറയുന്ന 23-കാരിയായ ഒരു പെൺകുട്ടി, എല്ലാ പെൺകുട്ടികളും ഒരേപോലല്ല. ഈ പെൺകുട്ടിയെ പലരും കുറ്റം പറയുന്നുണ്ട്, എന്തിനാണ് പോയി കടന്നു കൊടുത്തത്, എന്തിനാണ് ഈ പറഞ്ഞ ഒരു ലുക്കും ഇല്ലാത്ത ഇവനെ പ്രണയിക്കാൻ പോയതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഈ പ്രണയത്തിൽ അകപ്പെടുന്നവർക്ക് മാത്രമേ അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവത്തുള്ളൂ. അവിടെ ഈ പറഞ്ഞ കണക്ക് പലതിനും പെൺകുട്ടികൾ വഴിപ്പെടേണ്ടി വരും. അത്രയും അധികം സ്നേഹിക്കുമ്പോൾ ഈ പറഞ്ഞ കണക്ക് ഞാൻ സംശയിക്കുന്നത് ഇവരൊന്നിച്ച് താമസിച്ചതിന് ശേഷം ഒരുപക്ഷെ മേഘയുടെ പ്രൈവറ്റ് വീഡിയോ അടക്കം ഇവനൊരു പക്ഷേ എടുത്തു വെച്ചിരിക്കാം. ആ വീഡിയോ വെച്ചിട്ട് മേഘയെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം ഈ അവസാന 4 മാസത്തെ സാലറി ഒന്നായിട്ട് അവന്റെ അക്കൗണ്ടിലേക്ക് പോകുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അത് തന്നെയാണ് മേഘയെ ഏറ്റവും അധികം തളർത്തിയത്. അതായത് ഭക്ഷണം വാങ്ങാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥ, തന്റെ ശമ്പളം മുഴുവൻ അവന്റെ അക്കൗണ്ടിലോട്ട് പോകുന്നൊരവസ്ഥ. അതൊരു ഭീഷണി കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം ശമ്പളം കിട്ടുന്ന പൈസ മുഴുവൻ ഒരു തനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ തന്റെ കാമുകന് കൊടുക്കാൻ ആരും തയ്യാറാവില്ല. ആരെങ്കിലും തയ്യാറാവും? ആരും തയ്യാറാവില്ല. അത് മാത്രമല്ല, പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളോട് പൈസ ചോദിക്കാൻ നിങ്ങളുടെ കാമുകൻ തയ്യാറാവുന്നെങ്കിൽ തീർച്ചയായും അത് തട്ടിപ്പ് തന്നെയാണ്. ഒരു കാലത്തും അതുപോലൊരു നാറികളെ വിശ്വസിക്കാൻ പാടില്ല. സ്നേഹിക്കുന്നവരാണെങ്കിൽ, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണെങ്കിൽ ഒരു കാലത്തും നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ ഒരു പുരുഷൻ തയ്യാറാവില്ല. നേരെ മറിച്ച് ആണുങ്ങളെ പറ്റിക്കുന്ന ധാരാളം പെൺകുട്ടികളുണ്ട്. ആണുങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്തസ്സുള്ളവരങ്ങനെ ചെയ്യത്തില്ല. എന്നാൽ ഇവനെ കണക്കുള്ള പരനാറികൾ പെൺകുട്ടികളെ ചൂഷണം ചെയ്ത് അവരുടെ സമ്പാദ്യത്തിൽ ലക്ഷറിയായി ജീവിച്ചതിന് ശേഷം അവരെ ഇതേപോലെ സെക്ഷലി യൂസ് ചെയ്തതിനു ശേഷം സെക്ഷലി അബ്യൂസ് ചെയ്ത് അവസാനം ആ ഒരു നരാധമന്റെ ആ ഇത്തരം ക്രൂര പ്രവർത്തികൾ കൊണ്ട് ചാകേണ്ടി വന്ന ഈ പെൺകുട്ടിയുടെ ഒരവസ്ഥ വളരെ ദയനീയമാണ്. ഇവിടെ നിലവിൽ മനസ്സിലാക്കുന്നത് ഈ megha എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബാഗിൽ ഉള്ള തെളിവുകൾ, അതായത് ഇവർ പല സ്ഥലങ്ങളിലും പോയി താമസിച്ചതിനുള്ള തെളിവുകൾ, സെക്ഷലി അബ്യൂസ് ചെയ്തതിനുള്ള വ്യക്തമായ തെളിവുകൾ അടക്കം ബാഗിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സോ തീർച്ചയായും അത് വലിയ നേട്ടം തന്നെയാവും ഈ ഒരു കേസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഏറ്റവും ദൗർഭാഗ്യകരം, ഇതുവരെയും ഇവനെതിരെ FIR ഇട്ട് കേസെടുത്തിട്ടില്ല. ഏറ്റവും ദൗർഭാഗ്യകരം തന്നെയാണ്, തെമ്മാടിത്തരം തന്നെയാണ്.
നമ്മുടെ നിയമ സംവിധാനം കാണിക്കുന്ന അങ്ങേയറ്റം പോക്കൃത്തരം തന്നെയാണ്. ഇത്രയും അധികം തെളിവുകൾ ലഭിച്ചിട്ട് ഇവനെതിരെ കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ സംശയിക്കുന്നത് ഈ സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഈ പരനാറിക്ക് ഉന്നത പോലീസ് മേധാവികളുമായി ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പെൺകുട്ടികൾ ഇതേപോലുള്ള മണ്ടത്തരങ്ങൾ ഇനിയും കാണിക്കാതിരിക്കുക, ഇതേപോലുള്ള പരനാറികളുടെ കെണിയിൽ പോയി പെടാതിരിക്കുക. സാമ്പത്തികമായ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ ശാരീരികമായ ചൂഷണം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അതൊരു നിസ്സാരമാണോ? ഈ വന്ന കാലത്ത് ഇപ്പം ശാരീരികമായ ചൂഷണം പ്രശ്നമല്ല, അടുത്ത കല്യാണം കഴിച്ചു പോകാൻ പ്രശ്നമില്ല, ഈ ചാരിത്രമൊക്കെ നോക്കുന്ന ആരാണ് എന്ന് ചോദിക്കുന്ന വലിയ രീതിയിലുള്ള പുരോഗമനവാദികൾ ഉണ്ടെങ്കിൽ അതിനിടയിൽ ഇപ്പോഴും ഇതൊക്കെ വളരെ പവിത്രമായി കാണുന്ന പെൺകുട്ടികളുണ്ട്, ഇല്ലെന്നും പറഞ്ഞുകൂടാ. ഇപ്പോഴും ഇതൊക്കെ വളരെ പവിത്രമായി കാണുന്ന പെൺകുട്ടികൾ ധാരാളമുണ്ട്. അത്തരത്തിലൊരു പെൺകുട്ടി ആയിരുന്നു megha എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. megha എന്തുകൊണ്ട് മരണപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിൽ, അതായത് 3-4 മാസം ഇതേപോലെ സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്തതിനു ശേഷം മറ്റു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറാവുന്ന ഇവന്റെ ഒരു രീതി കണ്ടപ്പോൾ, അല്ലെങ്കിൽ മറ്റു ധാരാളം പെൺകുട്ടികളുമായി ഇതേപോലെ ബന്ധമുണ്ടായിരുന്നു, ഇവനൊരു കാട്ടുകോഴിയായിരുന്നു, അല്ലെങ്കിൽ പെൺകുട്ടികളെ ഈ രീതിയിൽ സെക്ഷൽ അബ്യൂസ് ചെയ്യാൻ മാത്രം കൂട്ടുകൂടുന്ന ഒരു വ്യക്തിയായിരുന്നു ഇവനെന്ന തിരിച്ചറിവുണ്ടായി. അതുപോലെ തന്നെ ഒരാളുടെ കമന്റ് കണ്ട് megha ഗർഭിണിയായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ അങ്ങനെ ഒരു സാധ്യത ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതിനു മുമ്പ് megha ഇവൻ ഗർഭിണിയാക്കി എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. എത്രത്തോളം അത് സത്യമാണെന്നറിയില്ല. എനിവേ, ഇവിടെ വലിയ രീതിയിലുള്ള ചൂഷണത്തിന് ഈ പെൺകുട്ടി ഈ നരാധമനാൽ ഇരയായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പരമനാറി ഇനിയൊരു കല്യാണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇവനെ പോലുള്ള പരനാറികളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നീക്കി നിർത്തുക. ഇവന്റെ തന്തയും തള്ളയും കൂടെ മനസ്സിലാക്കണം. ഇവനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന, ഇവന്റെ കൂടെ ഒളിയിൽ പോയിരിക്കുന്ന ഈ തന്തയും തള്ളയും തങ്ങളുടെ മകൾക്കാണ് ഈ ഒരു അവസ്ഥ വന്നതെങ്കിൽ എന്തായിരുന്നു എന്നും ചിന്തിക്കണം. ഇതുപോലുള്ള പരനാറികൾ നമ്മുടെ സമൂഹത്തിന് വിപത്താണ്. ഇവൻ 1-2 വർഷം ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ നാളെ ഇവൻ പുറത്തിറങ്ങി വന്ന് IB ഓഫീസറാണ്. വളരെ മെച്ചപ്പെട്ട രീതിയിൽ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ അവന് സാധിക്കും. അതുണ്ടാകാൻ പാടില്ല. ഈ പരനാറിക്ക് അറിയാവുന്ന ആരും കേരളത്തിൽ നിന്ന് പെണ്ണ് കൊടുക്കാൻ പാടില്ല. ഈ പരനാറി നാളെയും അവന്റെ പെണ്ണിനെ ഇതേപോലെ കൊല്ലാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അത്രയ്ക്കും കൊടും ക്രിമിനലാണ് ഈ പരമനാറിയായ സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഈ ഒരു ചെറ്റ. ഇത്രയും അധികം ക്രൂരത കാട്ടിയ ഇവന്റെ നാടകം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് megha മരിച്ചു എന്നറിഞ്ഞപ്പോൾ ജോലി സ്ഥലത്ത് തളർന്നു വീഴാൻ പോയി. ഇവൻ തളർന്നു വീഴാൻ പോയിട്ട് ഞാനും മരിക്കും, ഞാനും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ ഈ പരനാറിയാണ് പിറ്റേന്ന് തന്തയും തള്ളയും കൂട്ടി നാട് വിട്ടുപോയത്. ഒന്ന് ആലോചിക്കുക, കൊടും ക്രിമിനലാണ് ഇവൻ. ഒരുപക്ഷെ ഇവന്റെ ചൂഷണത്തിനിരയായ ധാരാളം പെൺകുട്ടികൾ ഇപ്പോഴും പുറത്തു പറയാൻ മടിക്കുന്നവരുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം ആവശ്യമാണ്. എത്ര പെൺകുട്ടികളെ ഇതിനു മുമ്പ് സഹപ്രവർത്തകരെ അല്ലെങ്കിൽ മറ്റു പെൺകുട്ടികളെ ഇവൻ ചൂഷണം ചെയ്തിട്ടുണ്ട്. ആ രീതിയിലും ഒരു അന്വേഷണം ആവശ്യം തന്നെയാണ്. തക്കതായ ശിക്ഷ ഈ പരമചറ്റയ്ക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.